നമ്മുടെ നാട്ടിലെ പുതിയൊരു സംരംഭം വന്നിട്ടുണ്ട് കേട്ടോ. ഹെലികോപ്റ്റർ ആണെന്ന് തോന്നുന്നു. കേട്ടോ, കണക്ട് ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. ഇത് ഡ്രോൺ തന്നെ?
ஆமாம்.
ആമാ.
இது agri drone spraying, agriculture purpose only.
What purpose?
Agri spraying only.
Agri. ആ, സാറാണോ ഇതിൻ്റെ? സാർ, അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പറയാമോ? ജസ്റ്റ് മൈക്ക് നോക്കിക്കോട്ടെ.
ഇത് അഗ്രികൾച്ചറൽ സ്പ്രേ ഡ്രോണാണ്.
ആ.
സെൻട്രൽ ഗവൺമെൻറ് ഇന്ന് ഈ നൂതന സാങ്കേതിക വിദ്യകൾ പ്രൊമോട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് അഗ്രികൾച്ചർ സ്പ്രേ ഡ്രോൺസ് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
അതിൻ്റെ ഭാഗമായിട്ട് പത്തനംതിട്ട ജില്ലാ കൃഷി വിജ്ഞാന കേന്ദ്രത്തിന് ഒരു ഡ്രോണും അതുപോലെ തന്നെ ഡെമോൺസ്ട്രേറ്റ് ചെയ്യാനുള്ള സാമ്പത്തിക സഹായവും തന്നിട്ടുണ്ട്.
ഉം. ഉം.
അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഡെമോൺസ്ട്രേഷൻസ് നടത്തുന്നത്.
ഉം.
ഇതിൽ ജില്ലയിൽ മൊത്തത്തിൽ 250ഓളം ഡെമോൺസ്ട്രേഷൻസ് ഉണ്ട് മൊത്തത്തിൽ.
ഉം. ജില്ലയിൽ മൊത്തത്തിൽ. ആ.
അതിൽ റാന്നി ബ്ലോക്കിന് വേണ്ടിയുള്ള ഡെമോൺസ്ട്രേഷൻസാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
സാറിൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് doctor Rincy K Abraham, subject matter specialist, Krishi Vigyan Kendram.
ആ. നമ്മുടെ റാന്നിയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരീക്ഷണം?
റാന്നിയിൽ ഡ്രോൺ ആദ്യമായിട്ടാണ് ഞങ്ങൾ KVKയുടെ നേതൃത്വത്തിൽ ചെയ്യുന്നത്.
ആദ്യമായിട്ടാണ്. ആ, പണ്ട് ഹെലികോപ്റ്ററൊക്കെ ഉപയോഗിച്ച് ചെയ്ത പോലെ തന്നെയാണോ അതോ?
ഹെലികോപ്റ്റർ ചെയ്തതുപോലല്ല ഇത്.
ആ.
ഡ്രോൺ എന്ന് പറയുന്നത് നമുക്ക് മാപ്പ് ചെയ്ത് ചെയ്യാൻ സാധിക്കും. അതായത് ഓരോ ഏരിയയായി മാപ്പ് ചെയ്തിട്ട് സ്പ്രേ ചെയ്യാൻ സാധിക്കും.
ഉം.
പ്രധാനമായിട്ടും ജലലേയ വളങ്ങൾ, അതുപോലെ തന്നെ ജൈവ കീടനാശിനികളൊക്കെയാണ് നമ്മൾ ഡ്രോണിൽ കൂടെ സ്പ്രേ ചെയ്യാൻ ചെയ്യുന്നത്.
ഉം.
കാരണം കീടനാശിനികൾ ഇപ്പോഴും സ്പ്രേ ചെയ്യാനുള്ള പെർമിഷൻ സർക്കാരിൽ നിന്ന് വന്നിട്ടില്ല.
ആ.
അതുകൊണ്ട് കീടനാശിനികൾ നമ്മൾ ഉപയോഗിക്കുന്നില്ല.
ഉം.
സൂക്ഷ്മ മൂലകങ്ങൾ, അതുപോലെ തന്നെ ജലലേയ വളങ്ങൾ, ജൈവ കീടനാശിനികൾ, ഇങ്ങനെയുള്ളതൊക്കെയാണ്.
ഉം. ഉടമസ്ഥനാണെന്നുണ്ടെങ്കിൽ അവർ പേയ്മെൻറ്റ് കൊടുക്കണമെന്നുണ്ടോ അതോ?
ഡെമോൺസ്ട്രേഷൻ ഫ്രീ ആണ്.
ഫ്രീ ആണ്.
അതിനുശേഷം കർഷകർക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് നമുക്ക് പേയ്മെൻറ്റ് ബേസിൽ ചെയ്യാൻ സാധിക്കും.
അപ്പോൾ എന്തൊക്കെ കൃഷികൾക്ക് വേണ്ടിയായിരിക്കും ഇത് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്?
10 മീറ്റർ വരെ ഉയരമുള്ള കൃഷികൾ നമുക്ക് ചെയ്യാൻ സാധിക്കും.
സാധിക്കും.
സാധാരണഗതിയിൽ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് നെല്ല്, വാഴ, കപ്പ, അതുപോലെ തന്നെ ചെറിയ റംബൂട്ടാൻ, ഡ്വാർഫായിട്ടുള്ള തെങ്ങ്, ഇതിനൊക്കെ ചെയ്യാൻ സാധിക്കും.
വർക്കിംഗ് ടൈം, അതായത് ഇപ്പം നമ്മളൊരു ഇത് ഒരേക്കറാന്ന് വെച്ചോ,
ഒരേക്കർ സ്പ്രേ ചെയ്യാൻ ഏകദേശം 7 മിനിറ്റ് മതി
7 മിനിറ്റ് കൊണ്ട് ഒരേക്കർ സ്പ്രേ ചെയ്ത് കൺഫേമാ?
സ്പ്രേ ചെയ്യും. യെസ്.
ആ, സക്സസ്ഫുൾ ആയിട്ടുണ്ട് അങ്ങനെ.
പിന്നെ അതല്ല ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ.
ഏകദേശം 65 ഡെമോൺസ്ട്രേഷൻസ് ഓൾറെഡി കഴിഞ്ഞു. അതിനുശേഷമുള്ളതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പല പ്ലോട്ടുകളിൽ ഓൾറെഡി ചെക്ക് ചെയ്ത് കഴിഞ്ഞതാണ്.
നടന്നു നമ്മളെ
അതെല്ലാം
കഴിഞ്ഞാണ്. അപ്പം എത്ര ലിറ്ററാണ് അതിൻ്റെ കപ്പാസിറ്റി?
10 ലിറ്ററിലാണ് നമ്മൾ സ്പ്രേ ചെയ്യുന്നത്.
10 ലിറ്റർ.
10 ലിറ്ററാണ് പേലോഡ്.
ആ.
10 kg, 10 kg.
അപ്പോൾ ഈ ഒരേക്കറിന് എന്തോ എത്ര ലിറ്റർ ചിലവാകും?
നമ്മളത് നോർമൽ സ്പ്രേ ചെയ്യുന്നതിൻ്റെ ഹൈ കോൺസെൻട്രേഷനുള്ള അൾട്രാ ലോ വോളിയം സ്പ്രേ ആയി ഉപയോഗിക്കുന്നത്. അപ്പം ഈ 1 ഏക്കറിന് വേണ്ടി അത്രയും വളം ഈ 10 ലിറ്ററിൽ നമ്മൾ ലയിപ്പിച്ചതിന് ശേഷം അതാണ് സ്പ്രേ ചെയ്യുന്നത്. ഹൈ കോൺസെൻട്രേഷൻ സ്പ്രേ ചെയ്യുന്നത്.
നമ്മളാണ് ഇത് കൺട്രോൾ ചെയ്യുന്നത്.
என்ன சார்?
നമ്മളാണിത് കൺട്രോൾ ചെയ്യുന്നത്.
അവർക്ക് ലാംഗ്വേജ്
നിങ്ങൾ തമിഴാ?
ஆ, தமிழ்.
നിങ്ങൾ താനേ പൈലറ്റ്?
ஆமாம் ஆமாம்.
உங்க ஊரங்க?
மதுரை.
மதுரை.
ம்.
அப்போ எவ்வளோ நாளாச்சு இந்த எக்ஸ்பீரியன்ஸ்?
1.5 வருஷம், 1.5 இயர்.
അപ്പോൾ കേരളത്തിൽ വൺ സക്സസ്ഫുള്ളാ?
ஆ, சக்ஸஸ்.
ആ, പത്തനംതിട്ട ജില്ലയിൽ ഫസ്റ്റ് സൈറ്റ്.
இல்லை இல்லை, 6 மந்த்ஸ் முன்னாடி பண்ணோம்.
ആ,
அப்புறம் ரெயின் ஸ்டார்ட் ஆனதுனால அதை அப்படியே ப்ராஜெக்டை ஹோல்ட் பண்ணோம். திரும்ப ஸ்டார்ட் பண்ணியிருக்கோம்.
ഉங்கள் നെയിം?
தாமரை செல்வன்.
ഓക്കെ, കണ്ടിന്യൂ ചെയ്തോളൂ. നിമിഷങ്ങൾക്കുള്ളിൽ ഇപ്പം നമ്മുടെ ഡ്രോൺ പൊങ്ങാൻ പോവാണ്. ഇത് ഓണായി. എന്താ കണ്ടോ മച്ചന്മാരെ, പൊളിയല്ലേ? ഇത് 1 ഏക്കർ ഈ മരുന്ന് കളിക്കാനായിട്ട് വെറും 7 മിനിറ്റേ എടുക്കത്തുള്ളൂ പറഞ്ഞേ. സാറേ, ഇത് നമ്മുടെ നാട്ടിൽ സക്സസ്ഫുൾ ആവുമോ?
ഉറപ്പായും കണ്ടു നോക്ക്.
ആ
ആധുനിക വാതായനങ്ങളാണ് തുറന്നിട്ടേക്കുന്നത്. റാന്നിയിലേക്ക് വേണ്ടി മാത്രമാണ് കൊണ്ടുവരുന്നത്. ഏറ്റവും കൂടുതൽ ഫലവൃക്ഷങ്ങളുള്ള കേരളത്തിലെ ഏറ്റവും രുചിയുള്ള പഴങ്ങൾ കിട്ടുന്ന സ്ഥലമാണ് അങ്ങാടി, നിങ്ങൾക്കറിയാലോ. അതിലേക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഓരോരോ സാധനങ്ങളും ഓരോരോ പദ്ധതികളും കൊണ്ടുവരുന്നത്. ഒരു മണിക്കൂർ ഒരു ഏക്കറിൽ 7 മിനിറ്റ് കൊണ്ട് അടിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അധ്വാനം എന്ത് പറയുന്നുണ്ട്, ലേബർ കോസ്റ്റ് എന്ത് പറയുന്നുണ്ട്.
അല്ല, ഈ ഒരു പദ്ധതി സക്സസ്ഫുൾ ആവുമല്ലോ.
അത് തന്നെയല്ലേ ഏറ്റവും വലിയ സക്സസ്ഫുൾ. കർഷകന് എന്ത് രൂപ അപ്പോൾ തന്നെ ലാഭമുണ്ട് ഒരു ലേബർ കാര്യത്തിൽ തന്നെ. അപ്പോഴതിനനുസരിച്ചുള്ള വരുമാനം കൂടുമല്ലേ, നഷ്ടം കുറയുമല്ലേ, നഷ്ടം കുറയുന്നതനുസരിച്ച് വരുമാനവും കൂടുമല്ലോ. നമ്മൾ നേരത്തെ കോന്നിയിലും ഒക്കെ ഒരുപാട് സക്സസ്ഫുൾ ആയിട്ടുള്ളതാണ്. എവരി ഈച്ച് ആൻഡ് ഡ്രോപ്പ് ഓരോ പ്ലാന്റിലും വീഴുവാണ്. നമ്മൾ ഒരു കർഷകൻ ഒരു സ്പ്രെയർ വെച്ച് ഒരു ചെടിയിൽ എത്രത്തോളം അടിക്കുമെന്ന് നിങ്ങളെല്ലാം കാണുന്നുണ്ടല്ലോ. 100% സക്സസ് ആണ്.
100% സക്സസ് ആണ്.
ഇനി ഇതൊരു പ്രോജക്റ്റായിട്ട് ഞങ്ങൾ അങ്ങാടി പഞ്ചായത്തുകാർ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുവാണ്. ഇപ്പോൾ ഒരു ഡെമോ മാത്രമാണ് നടത്തുന്നതെങ്കിലും ഇതൊരു വലിയ പ്രോജക്റ്റിലേക്കാണ് ഇത് പോകാൻ പോകുന്നത്. ഇനി ഇതിനാണ് ഭാവി.
സാറേ, ഇത് ആ
ദുബായ് പോലെ ഇസ്രായേൽ പോലെയും തിളങ്ങും നമ്മളെ റാന്നി, ഉറപ്പ്.
ആ ഇതാണ് സാറിന് തലയ്ക്ക് മേളിൽ വന്ന സാധനം.
ഞങ്ങളിതുപോലെ ഓരോന്നും കൊണ്ടുവരുവാ.
ആ,
നിങ്ങളെല്ലാ സപ്പോർട്ടും ഉണ്ടെങ്കിൽ നല്ലൊരു കൃഷിയിടമാക്കി മാറ്റും.
അപ്പം നമ്മൾക്ക് കൃഷിക്ക് വേണ്ടി നല്ല ഒരു അവസരമാണ് ഉണ്ടാക്കി കൊടുക്കുന്നത് കർഷകർക്കെല്ലാം.
ഏറ്റവും കൂടുതൽ ഇപ്പോൾ ജോലി ഭാരമാണ്, ജോലി കൂലിയാണ് ഒരു കർഷകന് നഷ്ടമായിട്ടുള്ളത്.
ആ
ഏറ്റവും കൂടുതൽ നഷ്ടം എന്ന് പറയുന്നത് ജോലി കൂടുതൽ തന്നെയാണ്. ഇപ്രാവശ്യത്തെ ജോലി കൂടുതലാണ് ഏറ്റവും വലിയ പ്രശ്നം. അത് കുറയ്ക്കാനാണ് ഞങ്ങൾ ഈ ഓരോ ഡ്രോണുകളായിട്ടും ഓരോ പരിപാടി ഡ്രിപ്പ് ഇറിഗേഷനായിട്ടും ഒക്കെ കൊണ്ടുവരുന്നത്. അതിനുള്ള ഓരോ സാധ്യതകളും നമ്മൾ എവിടെയൊക്കെ ഉണ്ടോ അതെല്ലാം റാന്നിയിലേക്ക് കൊണ്ടുവരാനാണ് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇതെന്തോ കോസ്റ്റ് വരുന്ന ഇത്
ഇപ്പോൾ ഡെമോൺസ്ട്രേഷൻ ഫ്രീ ആണ്. ആദ്യം ഏത് സാധനം വന്നാലും JCB വരുമ്പോഴും കമ്പ്യൂട്ടർ വരുമ്പോഴും ആദ്യം വരുമ്പോൾ കോസ്റ്റ് ആയിരിക്കും. പിന്നെ ജനകീയമാക്കാൻ വേണ്ടിയിട്ട് ഓരോ പഞ്ചായത്തുകളിലും പ്രോജക്റ്റുകൾ വെച്ച് സബ്സിഡികൾ വെച്ച് ഞങ്ങൾ കൊടുക്കാനും ഉദ്ദേശിക്കുന്നു. ഒരിക്കലും ഇതിൻ്റെ ഒരു ഭാരം കർഷകനെ ഏൽപ്പിക്കത്തില്ല. സബ്സിഡി റേറ്റിൽ നിരക്ക് നിശ്ചയിച്ച് കൊടുക്കാനാണ്. ഇപ്പോൾ തികച്ചും ഫ്രീ ആയിട്ടാണ് ഡെമോൺസ്ട്രേഷൻ KVK ഞങ്ങൾക്ക് ചെയ്തു തരുന്നത്. സക്സസ്ഫുൾ ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ പഞ്ചായത്ത് ലെവലിലും ജില്ലാ പഞ്ചായത്ത് ബ്ലോക്ക് ലെവലിലും ആലോചിച്ചിട്ട് പ്രോജക്റ്റ് വയ്ക്കുകയാണ് ചെയ്യുന്നത്.
ഏകദേശം 1 ഏക്കർ തീർക്കാൻ വേണ്ടി വെറും 7 മിനിറ്റ് മതി.
വെറും 7 മിനിറ്റ് മതി എന്നാണ് ഞങ്ങൾ തെളിയിച്ചത്. അപ്പോൾ അത് തന്നെയാണല്ലോ ഒരു പമ്പ് സ്പ്രേ ചെയ്യുന്ന സ്പ്രേ പ്രഷർ ചെയ്യുന്ന സമയം കൊണ്ട് നമുക്ക് സ്പ്രേ ചെയ്ത് മാറും. കൃഷിയുടെ ഏറ്റവും ലാഭം എന്ന് പറയുന്നത് കൂലിച്ചെലവ് കുറയ്ക്കുക എന്നുള്ളതാണ്. ഒരാൾ ഒരു ഏക്കറിൽ ഇത്രയും സ്പ്രേ ചെയ്ത് കഴിയണമെങ്കിൽ എത്ര ദിവസം വേണ്ടി വരും, എത്ര കൂലിച്ചെലവാണെന്ന് ആലോചിക്കാവുന്നത്. ഒരു ഏക്കർ സ്പ്രേ ചെയ്യാൻ ഈ മെഷീന് വെറും 7 മിനിറ്റ് മതി. 7 മിനിറ്റിലാവുന്ന തുക എന്ന് പറഞ്ഞാൽ തുലവും തുച്ഛമാണ്. അതിൻ്റെ ലാഭം തന്നെയാണ് കർഷകൻ്റെ ലാഭം എന്ന് പറയുന്നത്. പണിക്കൂലി എത്രത്തോളം കുറയ്ക്കാൻ പറ്റും അത്രയും ലാഭം അവന് വിളയിലും കിട്ടും.
ഷിജടാ, അപ്പൊ നമ്മുടെ കൃഷിയിടത്തിലാണ് ആദ്യമായിട്ട് ഡ്രോൺ.
ആ തീർച്ചയായിട്ടും നമുക്ക് വളരെ സന്തോഷമായിട്ടുള്ള കാര്യമാണ്. റാന്നി കൃഷിഭവനിലെ പ്രത്യേകിച്ച് ഹരിസാറ് പുള്ളിയുടെ ഇനീഷ്യേറ്റീവാണ്. നമ്മളാണെങ്കിൽ കഴിഞ്ഞ ദിവസം സാറിനോട് പറഞ്ഞു ഇങ്ങനെ ഒരു കാര്യം ഉണ്ടെന്ന് പറഞ്ഞു. നമ്മളൊരു ചെറിയൊരു പ്രവാസിയായിരുന്നു. അപ്പോൾ നാളെ നാട്ടിലേക്ക് വന്ന് കൃഷിയും കാര്യങ്ങളൊക്കെ ഫാമും കാര്യങ്ങളൊക്കെ താല്പര്യമുള്ളതുകൊണ്ട് നമ്മളിങ്ങനെ ചെയ്തു. കുറച്ച് റംബൂട്ടാനുണ്ട്, പിന്നെ കുറച്ച് വാഴ, 100-200 വാഴകളുണ്ട്, വാഴത്തൈയുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ഇന്ന് രാവിലെയും വിളിച്ച് പറഞ്ഞു. അപ്പോൾ നമ്മളിത് ചെയ്തു. ഇതിനകത്ത് പ്രയോജനം ഉണ്ടാകുന്ന നമുക്കൊരു വിശ്വാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഡ്രോൺ ഉപയോഗിച്ച് നമ്മൾ മെന്യൂർ സ്പ്രേ ചെയ്ത് കൊടുത്തു. അപ്പോൾ നിങ്ങൾ കണ്ടതാണ്. പക്ഷേ അതിൻ്റെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.